നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ ഇന്ന് സ്പോർട്ട് നടത്തി. 2023-ല് Lionel Messi FC Barcelona യിലേക്ക് മടങ്ങിയെത്തുന്നതിൻ്റെ തൊട്ടരികിലായിരുന്നു. Xavi ഹെർണാണ്ടസ് അദ്ദേഹത്തിൻ്റെ Barca ടീമിനെ അപ്ഗ്രേഡ് ചെയ്യാൻ Leo Messi യെ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നു. സർവം സജ്ജമായിരുന്നു, കോൺട്രാക്റ്റ് വരെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. പക്ഷേ അവസാന നിമിഷത്തിൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞു എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പറഞ്ഞു, Leo Messi's return to Barcelona in 2023 was very close, almost done. In fact contract പോലും റെഡിയാക്കി വെച്ചിരുന്നു. അറ്റ് the last moment Laliga ഇതിന് അപ്രൂവൽ കൊടുത്തില്ല. Barcelona അതിൽ നിന്ന് പുൾ ഔട്ട് ചെയ്യേണ്ടി വന്നു. Xavi ഹെർണാണ്ടസ് Leo Messi യെ കണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ സ്ക്വാഡിൻ്റെ ഒരു മാസീവ് അപ്ഗ്രേഡ് എന്ന രൂപത്തിലാണ്. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ലീഗ് വിന്നിങ് ടീമാണ്, ലീഗ് വിന്നിങ് സ്ക്വാഡാണ്. ആ സ്ക്വാഡിൻ്റെ ഒരു മാസീവ് അപ്ഗ്രേഡ് എന്ന രൂപത്തിലാണ് Messi യെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചത്. He had designed a plan for the veteran Leo Messi to adapt directly into the team. സ്പോർട്ടിൻ്റെ റിപ്പോർട്ടാണ്. എല്ലാം സജ്ജമായിരുന്നു, പക്ഷേ കൊളാപ്സ്ഡ് ആയിപ്പോയി. എന്താണ് അതിൽ സംഭവിച്ചത് എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. 2023 Leo Messi യെ സ്വന്തമാക്കാൻ Barca ഒരു ശ്രമം നടത്തിയ സമയം, ആ വർഷം ജനുവരിയിൽ Messi Xavi വിളിച്ചു. അദ്ദേഹത്തിന് Barcelona യിലേക്ക് മടങ്ങിയെത്താനുള്ള ഇൻറ്റൻഷൻ അറിയിച്ചു. Xavi ആണെങ്കിൽ വളരെ ഹാപ്പിയായിരുന്നു. അദ്ദേഹം Leo Messi ക്ക് സ്ട്രൈറ്റ്ലി പ്ലേയിങ് ലെവലിലേക്ക്, സ്റ്റാർട്ടിങ് ലെവലിലേക്ക് എത്തുന്ന തരത്തിലുള്ളൊരു പ്ലാനൊക്കെ റെഡിയാക്കി. എന്നിട്ട് അവർ സംസാരിച്ചു, പരസ്പരം സംസാരിച്ചു. എല്ലാ 10 to 15 ഡേയ്സിൽ അവർ അടുത്ത മാസങ്ങളിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ Xavi യും Messi യും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഏതായാലും ഫെബ്രുവരിയിൽ പ്രസിഡന്റ് Laporta ഹോർഗെ Messi യുമായിട്ട് ചർച്ചകളിലേക്ക് പോയി. നെഗോസിയേഷൻ എന്ന രൂപത്തിൽ തന്നെ നല്ല രൂപത്തിൽ അഡ്വാൻസ് ചെയ്തു പോയി. പക്ഷേ ഏപ്രിലിൽ മാത്യു അലാമനി ഇൻഫോം ചെയ്തു Xavi യെ, Laliga സൈനിങ് അപ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്, Messi യുടെ കോൺട്രാക്റ്റ് നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങാം എന്ന് പറഞ്ഞു. പക്ഷേ 2 ദിവസങ്ങൾക്ക് ശേഷം കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. ഹോർഗെ Messi ക്ക് വിവരം ലഭിച്ചു, Laliga ഈ ഒരു ഡീൽ അപ്രൂവ് ചെയ്യാൻ പോകുന്നില്ല. So La Liga no longer gave the green light എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഡീലിനുള്ള നീക്കങ്ങൾ അവിടെ അവസാനിക്കുകയും ചെയ്തു. Leo Messi പിന്നെ Barcelona യിലേക്ക് എത്തണമെങ്കിൽ Barca യുടെ ഫൈനാൻഷ്യൽ ഇഷ്യൂസ് സോൾവ് ചെയ്യപ്പെടണം. അങ്ങനെ ഒടുവിൽ Messi ക്ക് മടുത്തു. കാരണം ഈ ഫൈനാൻഷ്യൽ ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അവസാനം അദ്ദേഹം Inter Miami യിലേക്ക് തന്നെ സൈൻ ചെയ്തു പോയി. Leo Messi gets tired of waiting for Barcelona's financial issues and ends up signing for Inter Miami instead. ഇതാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. നിങ്ങൾ 2023-ൽ Lionel Messi വേൾഡ് കപ്പൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ആ സീസൺ അങ്ങനെ അവസാനിക്കുന്നു. അദ്ദേഹം PSG-യിൽ കളി തുടരാതെ വളരെ പെട്ടെന്ന്, അവിടുത്തെ കോൺട്രാക്റ്റ് പുതുക്കാതെ വളരെ പെട്ടെന്നാണ് Inter Miami യിലേക്കുള്ള പോക്ക് പ്രഖ്യാപിക്കുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം ആ സമയത്തെ കാര്യങ്ങൾ. നമ്മുടെ ചാനൽ ഇപ്പോഴും അന്നത്തെ വീഡിയോസൊക്കെ കിടപ്പുണ്ട്. എല്ലാവരും Messi to Barca, Messi to Barca, Messi to Barca എന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. Xavi ഹെർണാണ്ടസും അതിനുള്ള സാധ്യതകൾ ചില വാക്കുകളിലൂടെയൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് പിന്നീട് ആ പ്രഖ്യാപനം വന്നത്, Messi ടു Inter Miami. അപ്പോൾ അതിൻ്റെ പുറകിൽ സംഭവിച്ചതൊക്കെയാണ്. അവസാന നിമിഷം വരെ Messi ബാഴ്സയിലേക്ക് എന്ന് തന്നെ കരുതിയിരുന്നു. ബട്ട് അവസാനം ഡീൽ കൊളാപ്സ്ഡായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.